നമസ്കാരം. പോസ്റ്റൽ വോട്ടുകൾക്ക് ശേഷം EVM വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോഴും ലീഡ് നിലയിൽ മുന്നിട്ട് നിൽക്കുകയാണ് BJP. മൃഗീയ ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തുമെന്ന സൂചനകളാണ് നിലവിലെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ 302 മണ്ഡലങ്ങളിലാണ് NDA മുന്നിട്ട് നിൽക്കുന്നത്. ഇതിൽ 160-ലധികം സീറ്റുകളിൽ BJP തന്നെയാണ് തേരോട്ടം നടത്തുന്നത് എന്നതാണ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ ദേശീയ തലത്തിൽ മാത്രമല്ല, പോസ്റ്റൽ വോട്ടുകൾക്ക് പിന്നാലെ EVM വോട്ടുകളും എണ്ണി തുടങ്ങുമ്പോൾ കേരളത്തിലും BJP ഇഞ്ചോടിഞ്ച് മത്സരമാണ് കാഴ്ചവെക്കുന്നത്. അത് എല്ലാവരുടെയും കണ്ണിപ്പോൾ ഉറ്റുനോക്കുന്നത് തൃശൂരിലേക്കാണ്. THRISSUR NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വലിയ തേരോട്ടമാണ് മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്നത്. EVMുകൾ എണ്ണിത്തുടങ്ങുമ്പോൾ തന്നെ സുരേഷ് ഗോപി മണ്ഡലത്തിൽ ആധിപത്യം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തുടർച്ചയായി സുരേഷ് ഗോപി തന്നെ ലീഡ് ഉയർത്തുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. 10:30 വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ 22,302 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ് രണ്ടാം സ്ഥാനത്ത്. അതേസമയം കോൺഗ്രസ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞിറക്കിയ K മുരളീധരന് മൂന്നാം സ്ഥാനം മാത്രമാണ് ഉള്ളത് എന്നതും ശ്രദ്ധേയം. അതേസമയം പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തീർന്നപ്പോൾ തന്നെ NDA സഖ്യം കേവല ഭൂരിപക്ഷം കടന്നിരിക്കുകയാണ്. നിലവിൽ രാജ്യത്തെ 496 സീറ്റുകളിലെ ഫലം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. BJPയുടെ മൃഗീയമായ മുന്നേറ്റത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ അസ്വസ്ഥരാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ദേശീയ തലത്തിൽ 300ഓളം സീറ്റുകളിൽ മുന്നിൽ തന്നെയാണ് NDA. India സഖ്യം ആകെ ലീഡിൽ നിൽക്കുന്നത് 177 സീറ്റിൽ മാത്രമാണ്. മറ്റ് പാർട്ടികൾ 19 പേരാണ് ലീഡിൽ നിൽക്കുന്നത്. നരേന്ദ്രമോദിയോടുള്ള വിശ്വാസമാണ് വമ്പൻ ലീഡിലേക്ക് നയിക്കുന്നതെന്ന് BJP നേതാക്കൾ പ്രതികരിച്ചു. അമേഠിയിൽ സ്മൃതി ഇറാനി ഉൾപ്പെടെ രാജ്യത്തെ BJPയുടെ എല്ലാ പ്രമുഖ നേതാക്കളും മുന്നിലാണ് എന്നതും ശ്രദ്ധേയമായ കാര്യം. അതേസമയം എക്സിറ്റ് പോളുകളെല്ലാം BJPക്ക് തുടർഭരണം പ്രവചിച്ചിട്ടുണ്ടെങ്കിലും ജനവിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇന്ത്യ സഖ്യം. 295 സീറ്റ് നേടി അധികാരത്തിൽ എത്തുമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ അവകാശവാദവും. അതേസമയം പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തീരും മുൻപ് തന്നെ NDA സഖ്യം ഇന്ത്യ സഖ്യത്തേക്കാൾ ബഹുദൂരം മുന്നിലാണ് എന്നാണ് നമുക്ക് ഇതുവരെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.